Hi dear students, IGNOU examination ബുദ്ധിമുട്ടുള്ളതാണോ? അത് പഠിക്കാൻ ഇതാ 5 എളുപ്പ വഴികൾ. എപ്പോഴും കുട്ടികൾ ചോദിക്കുന്നൊരു സംശയങ്ങളുള്ളതാണ് IGNOU പഠിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളതാണെന്ന്. കുട്ടികളെ എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സിലബസ് കണ്ടിട്ടും അതുപോലെ തന്നെ അതിൻ്റെ സ്റ്റഡി മെറ്റീരിയൽ കണ്ടിട്ടാണ്. ഭയങ്കര ഹെവി ആയിട്ടുള്ള നല്ല കട്ടിയുള്ള സ്റ്റഡി മെറ്റീരിയൽസ് ആണ് IGNOU സാധാരണ പ്രൊവൈഡ് ചെയ്യാറ്. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കണ്ടന്റ് വളരെ വൈഡാണ്, അല്ലെങ്കിൽ ഭയങ്കര വാസ്റ്റാണ്, ഡെപ്ത് ഉള്ളതാണ്. നിങ്ങൾ ആ കണ്ടന്റ് നോക്കിയിട്ട് അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് മാത്രം സെലക്റ്റീവായിട്ട് പഠിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ റെഫർ ചെയ്യുക എന്നുള്ളതാണ്. IGNOUടെ ഒരു 4 വർഷം മുന്നേ ഉള്ള ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ എക്സാമിനെ കുറിച്ച് വ്യക്തമായൊരു പാറ്റേൺ ലഭിക്കും. ആ ഒരു പാറ്റേൺ അനുബന്ധിച്ച് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ IGNOUടെ പരീക്ഷ നിങ്ങൾക്ക് എളുപ്പമായിട്ട് പാസ്സാവാം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഷോർട്ട് ആയിട്ടുള്ള നോട്ട്സ് ഉണ്ടാക്കി പഠിക്കുക. ഷോർട്ട് ആൻഡ് ക്രിസ്പ് ആയിട്ടുള്ള not, content oriented ആയിട്ടുള്ള ഷോർട്ട് ആൻഡ് ക്രിസ്പ് നോട്ടുകൾ ഉണ്ടാക്കി പഠിക്കുകയാണെങ്കിലും ഇതുപോലെ നമുക്ക് എളുപ്പത്തിൽ IGNOUടെ എക്സാമിനേഷൻ പാസ്സാവാം. നാലാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് IGNOUടെ ഈ ഒരു എക്സാം പാറ്റേൺ രീതിയാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് എക്സാമിനേഷൻ പാറ്റേൺ അനുസരിച്ച് നമ്മൾ പഠിച്ചു പോകുക എന്നുള്ളത്. ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നതാണ് നമ്മൾ ഈ പറയുന്ന എക്സാമിനേഷൻ്റെ ഡെപ്ത് മനസ്സിലാക്കുക എന്നുള്ളത്. അതായത് ചോദ്യങ്ങൾ ചോദിക്കുന്ന വെയിറ്റേജും അതുപോലെ തന്നെ ഏതൊക്കെ മേഖലയിൽ നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുക എന്നുള്ളത്. അതൊരു ഓർഡർ ആക്കി നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ IGNOUടെ പരീക്ഷകൾ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് പാസ്സാവാൻ പറ്റും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരൊറ്റ സൊല്യൂഷനേ ഉള്ളൂ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരു സ്റ്റഡി പ്ലാൻ ഓറിയൻറ്റഡ് ആയിട്ട് ഒരു എന്താ പാറ്റേൺഡ് ആയിട്ട് നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ ഈ പറഞ്ഞ പ്രീവിയസ് ഇയറും കണ്ടന്റ് ഓറിയൻറ്റഡും ഷോർട്ട് ആൻഡ് ക്രിസ്പും ഒക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആവുന്ന ഒരേ ഒരു വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷൻ ആണ് ഈ പറഞ്ഞിട്ടുള്ള futureplusacademy. അപ്പോൾ നിങ്ങൾക്ക് IGNOUടെ പരീക്ഷകൾ എളുപ്പത്തിൽ പഠിക്കണം, IGNOUയിൽ നിന്നൊരു UGയോ PGയോ സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ futureplusacademyയിൽ അഡ്മിഷൻ എടുക്കാം. futureplusacademyയിൽ IGNOU യൂണിവേഴ്സിറ്റിയുടെ UG പ്രോഗ്രാമുകളും അതുപോലെ തന്നെ PG പ്രോഗ്രാമുകളും മലയാളത്തിൽ ക്ലാസ്സുകൾ കൊടുത്തിട്ടാണ് നമ്മളിവിടെ സ്റ്റുഡൻസിനെ പഠിപ്പിക്കുന്നത്. നിലവിൽ നമുക്ക് BA English Honours, BA Sociology, BCom, അതുപോലെ തന്നെ BBA, PG പ്രോഗ്രാമുകളായിട്ട് MA Psychology, MA English, അതുപോലെ തന്നെ MCom, ഇത്രയും പ്രോഗ്രാമുകളുടെ ക്ലാസ്സുകൾ നമ്മളിവിടെ മലയാളത്തിൽ കൊടുക്കുന്നുണ്ട്. പ്രീ റെക്കോർഡഡ് ക്ലാസ്സുകളാണ് നമ്മുടെ പ്രത്യേകത, റെക്കോർഡ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് സമയത്തും എവിടെ ഇരുന്നിട്ടും ക്ലാസ്സുകൾ കാണാൻ പറ്റും. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അഥവാ PYQ എന്ന് പറയുന്നത് വളരെ സീരിയസ് ആയിട്ട് നമ്മൾ സ്റ്റുഡൻസിന് ഇവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ സൂം ലൈവ് ക്ലാസ്സുകളാണ്, യൂട്യൂബ് ലൈവ് ക്ലാസ്സുകളും. ഈ ലൈവ് ക്ലാസ്സുകൾ കുട്ടികൾക്ക് കൂടുതൽ കോൺഫിഡൻസും അതുപോലെ തന്നെ സബ്ജക്ട് ഓറിയൻറ്റഡ് ആയിട്ട് പെട്ടെന്ന് പഠിക്കാൻ പാകത്തിലും ടീച്ചേഴ്സ് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്ത് തരുന്നത്. നാലാമത്തതാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഷോർട്ട് ആൻഡ് ക്രിസ്പ് നോട്ടുകൾ. ആ നോട്ടുകൾ ഒറ്റ ഗ്ലാൻസിൽ നിങ്ങൾക്ക് വായിച്ചാൽ തന്നെ പരീക്ഷന്റെ തലേ ദിവസമാണെങ്കിലും എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്ന ഏറ്റവും നല്ല മെഡിസിനാണ് ഈ ഷോർട്ട് ആൻഡ് ക്രിസ്പ് നോട്ടുകൾ. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള 5 എളുപ്പ വഴികൾ, പരീക്ഷയ്ക്ക് പാസ്സാവാനുള്ള ആ 5 എളുപ്പ വഴികൾ നിങ്ങൾക്ക് futureplusacademy-യിൽ ലഭ്യമാണ്. സോ അഡ്മിഷൻ ഡീറ്റെയിൽസിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you so much.